Hello, welcome back. ഇന്ന് നല്ലൊരു ഹെൽത്തി സൂപ്പിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുട്ടികൾക്കും വലിയവർക്കും അതുപോലെ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. അതുപോലെ നല്ലൊരു ഹെൽത്തി റെസിപ്പിയാണ്. കൊളസ്ട്രോളും ഷുഗറും അതുപോലെ ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ റെസിപ്പി നോക്കിയാലോ. ഇതാദ്യം തന്നെ അരക്കപ്പ് ഫോക്സ്റ്റൈൽ മില്ലറ്റ് അഥവാ തിന വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. തിനയെക്കുറിച്ചും മില്ലറ്റിനെ കുറിച്ചും അറിയാത്തവർ മുമ്പുള്ള വീഡിയോസ് കണ്ടു നോക്കുക. വീഡിയോസിൽ വിശദമായിട്ട് മില്ലറ്റ്സിനെ കുറിച്ചിട്ടും അതുപോലെ എങ്ങനെ എവിടെ കിട്ടും എല്ലാം വിശദമായി ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. മാക്സിമം 6 മണിക്കൂറെങ്കിലും തിന വെള്ളത്തിലിട്ട് വെക്കാൻ ശ്രദ്ധിക്കുക. മില്ലറ്റ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ സോക്ക് ചെയ്തിട്ട് വേണം ഉപയോഗിക്കാൻ. എന്നിട്ട് പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു 3-4 വിസിൽ നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ കഞ്ഞിയായിട്ട് ഇത് നമുക്ക് കുടിക്കാൻ പറ്റും. തീരെ കുറച്ച് പ്രായമുള്ളവർക്കൊക്കെ ദഹനത്തിനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് സാധാരണ ചോറ് കഞ്ഞി വെച്ച് കൊടുക്കുന്നതിനെക്കാട്ടി നല്ലത് മില്ലറ്റ്സ് നമുക്ക് ഇതുപോലെ കഞ്ഞി വെച്ചിട്ട് കൊടുക്കാൻ പറ്റും. ഇതാ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുത്ത് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് 3-4 വിസിൽ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് പച്ചക്കറികളാണ്. പകുതി ക്യാരറ്റ്, ഒരു പകുതി ഉള്ളി, അതുപോലെ 3-4 ബീൻസ്, 3-4 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് കുറച്ച് കോണ്, അതുപോലെ കുറച്ച് പിന്നെ ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ച ചിക്കനുമാണ്. ചിക്കനും ഒക്കെ നിങ്ങൾ ഇഷ്ടത്തിന് ഉപയോഗിക്കാം. അതുപോലെ കോണ് എല്ലാം നിങ്ങൾ ഇഷ്ടത്തിന് ഉപയോഗിക്കാം. പച്ചക്കറികളൊക്കെ നിങ്ങൾ ഇഷ്ടത്തിന് ഉപയോഗിക്കാം. ഒന്നും വേണ്ടെങ്കിൽ ഒന്നുമില്ലാതെ വെറും ഉള്ളി ഇട്ടിട്ട് നമുക്ക് ഈ സൂപ്പ് തയ്യാറാക്കാൻ പറ്റും. ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഗീ ആണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒലീവ് ഓയിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഉപയോഗിക്കാം. ഓയിലൊന്നും വേണ്ടാത്തവർക്ക് ഓയിൽ ഒഴിവാക്കുകയും ചെയ്യാം. ഇതിലേക്ക് ഞാൻ 1.5 ടേബിൾ സ്പൂണോളം ഗീ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കാം. നല്ല ഗോൾഡൻ ബ്രൗൺ ആകുന്നവരെ നമുക്ക് സോട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ബാക്കിയുള്ള പച്ചക്കറികളൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാ ബാക്കിയുള്ള പച്ചക്കറികൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് മുമ്പും കുറേ മില്ലറ്റ്സിൻ്റെ ക്വീൻവ വെച്ചിട്ടും അതുപോലെ ഫോക്സ് ടെയിൽ വെച്ചിട്ടും പുട്ടും അങ്ങനെ കുറേ റെസിപ്പീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ പോയി കണ്ടു നോക്കാം. രക്തത്തിൻ്റെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിക്കാനും അതുപോലെ തന്നെ വെയിറ്റ് ലോസിലൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ശരീരഭാരം കുറയ്ക്കാനും സഹായിക്കുന്നു. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും മില്ലറ്റ് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ ക്യാൻസർ കോശങ്ങളെ തടുക്കാനും മില്ലറ്റ് കഴിക്കുന്നത് നല്ലതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ച കോണ് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ദഹനത്തിന് സംബന്ധമായ എന്തെങ്കിലും അസുഖമുള്ളവർക്കൊക്കെ മില്ലറ്റ് ദിവസം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്.
നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇതുപോലെ തന്നെ പ്രായമുള്ളവർക്കൊക്കെ കഞ്ഞി, സാധാരണ കഞ്ഞി കൊടുക്കുന്നതിനെക്കാട്ടി നല്ലത് ഇതുപോലെ മില്ലറ്റ് വെച്ച് നമുക്ക് കഞ്ഞി ഉണ്ടാക്കി കഴിക്കാനും പറ്റും. ഇത് സാധാരണ കഞ്ഞിക്ക് പകരം, അതുപോലെ തന്നെ ഇത് സാധാരണ കുക്ക് ചെയ്തിട്ട് ചോറിന് പകരമൊക്കെ നമുക്കിത് ഉപയോഗിക്കാനും പറ്റും. ഞാനിനി കുറച്ച് മില്ലറ്റ് എടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തണുത്തതിന് ശേഷം മാത്രം അടിച്ചെടുക്കുക. ഇത് ചൂടോടെ ഒന്ന് ട്രാൻസ്ഫർ ചെയ്ത് വെക്കുന്നേ ഉള്ളൂ. തണുത്തതിന് ശേഷം മാത്രം അടിച്ചെടുക്കുക. ഇത് സാധാരണ കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളെ കയ്യിൽ മില്ലറ്റിൻ്റെ പൗഡറൊക്കെ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചാലും മതി. അതുപോലെ റാഗി ഉപയോഗിക്കാനൊക്കെ ഇഷ്ടമുള്ളതാണെങ്കിൽ റാഗി കുറച്ച് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുത്താലും മതി. റാഗി വെച്ചിട്ടുള്ള സൂപ്പിൻ്റെ റെസിപ്പിയൊക്കെ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തൊരു കണ്ടു നോക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഷ്രെഡ് ചെയ്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നേരത്തെ മാറ്റി വെച്ച മില്ലറ്റ് ഉണ്ടായിരുന്നു, കുറച്ച് മില്ലറ്റ് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഫുള്ളായിട്ട് മിക്സിയിൽ അടിച്ച് ചേർത്ത് കൊടുക്കാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ അങ്ങനെ ഫുള്ളായിട്ട് മിക്സിയിൽ അടിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ സൂപ്പാകുമ്പോൾ കുറച്ച് കടിക്കാനൊക്കെ കിട്ടുമ്പോഴല്ലേ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടിച്ചു വെച്ച മില്ലറ്റും കൂടി ചേർത്ത് കൊടുക്കാം. നല്ല കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അതിൽ അതുപോലെ തന്നെ സ്പ്രിങ് ഓണിയൻ വേണമെങ്കിൽ സ്പ്രിങ് ഓണിയൻ ചേർത്ത് കൊടുക്കാം. പിന്നെ നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെയുണ്ട് അതൊക്കെ വെജിറ്റബിളായിട്ടും മീറ്റ് എന്തെല്ലാം ചേർത്ത് കൊടുക്കാൻ ആഗ്രഹമുണ്ട് അതൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പൊന്ന് ചെക്ക് ചെയ്തിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ മിക്സ് ചേർത്ത് കൊടുത്ത് കുറച്ച് സമയം തിളപ്പിക്കുമ്പം തന്നെ നല്ല കട്ടിയായിട്ട് വരും. ഇത് നന്നായിട്ട് കട്ടിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിയില ഇട്ട് കൊടുത്ത് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. നമ്മളെ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തിയും ടേസ്റ്റിയായ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ സെർവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് ചെറുനാരങ്ങ ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് ചേർത്ത് കൊടുക്കണ്ട. നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് നമുക്ക് കുരുമുളക് വേണമെങ്കിൽ കുരുമുളക്, സാധാരണ സൂപ്പാകുമ്പോൾ കഴിക്കുന്ന സമയത്ത് എന്തെല്ലാം ചേർത്ത് കൊടുക്കാറുണ്ടോ അങ്ങനെ ചേർത്ത് കൊടുക്കാൻ ഇഷ്ടമുള്ളവരാ അങ്ങനെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതാ സെർവ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ലെമൺ ജ്യൂസ് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ മല്ലിയില വെച്ചിട്ട് നമുക്ക് ഡെക്കറേഷൻ ചെയ്യാം. മില്ലറ്റിൻ്റെ സൂപ്പ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Okay, bye.